ചോറ് ഊറ്റുമ്പോൾ ആളവിടെ ഉണ്ടാവും. ഇങ്ങനെ ചുമരിൻ്റെ അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ടാവും അടുക്കളയിൽ. ഞാൻ ഇതിങ്ങനെ ഊറ്റുമ്പോൾ ഇവിടെ അങ്ങനെ ശരിക്കും ആളിങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പം നമ്മളിങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയിട്ടില്ലെങ്കിൽ നമ്മളെ മനസ്സിൽ നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. തിരിഞ്ഞ് നോക്കിയാൽ അവിടെ കാണില്ല. അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയ സന്തോഷമില്ല എനിക്ക്, എന്നാലും നമ്മൾ വീഡിയോ തുടങ്ങുമ്പോൾ ഒരു സന്തോഷത്തോടെ വരണമല്ലോ. എന്തായാലും അറിയില്ല, പറഞ്ഞ് തുടങ്ങുമ്പോൾ തന്നെ അല്ല പറഞ്ഞ് മുഴുമിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതും അറിയില്ല. എന്തായാലും സങ്കടങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ അത് മനസ്സിലൊതുക്കണമല്ലോ. അപ്പം ഒത്തിരി സങ്കടങ്ങൾ ഉണ്ടായത് കൊണ്ട് തന്നെയാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് വരാണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എൻ്റെ മക്കളുടെ വാപ്പ മരണപ്പെട്ട ആണ്ടാണ്, കഴിഞ്ഞ മാസമാണ് ഉണ്ടായത്. കഴിഞ്ഞ മാസം ലാസ്റ്റാണ്, ഇംഗ്ലീഷ് മാസത്തിൽ കേട്ടോ. നമ്മൾ അറബി മാസം നോക്കുമ്പോൾ ഷഹബാന് 14-നാണ് ഇക്ക അദ്ദേഹം പോയത് കേട്ടോ. അപ്പോൾ ആ സമയമാണ് ഞങ്ങളധികം പിന്നെ പരിപാടിയായിട്ടൊന്നും കഴിക്കാറില്ല. എന്തിനു പരിപാടി കഴിക്കണേ, എനിക്ക് ആ കാര്യത്തിൽ ഇഷ്ടമല്ല. അതിപ്പോൾ ഞാനായാലും ശരി, ഞാൻ പോയാലും ഇങ്ങനെ ആഘോഷിക്കാൻ മറ്റുള്ളവർ ആഘോഷിക്കാൻ എനിക്ക് ഇഷ്ടമാവില്ല, ആരായാലും. കാരണം നമ്മളെ അത്രയും നമ്മളെ ഹൃദയത്തോട് ചേർന്നിട്ടുള്ള നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മളെ വിട്ട് പിരിഞ്ഞ് പോകുമ്പോൾ നമ്മളതൊരു ആണ്ടെന്ന് പറഞ്ഞിട്ട് ആഘോഷത്തിൽ ആണ്ട് കഴിക്കണം. അതിന് എന്താ വെച്ചാൽ നമ്മൾ എത്തിമക്കൾക്ക് ഭക്ഷണം കൊടുക്കുക, അതുപോലെ ഒരുപാട് വിധവകളുണ്ട്, അനാഥരുണ്ട്, അഗതികളായിട്ടുള്ളവരുണ്ട്, രോഗികളുണ്ട്, അവരൊക്കെ സന്ദർശിക്കുക, അവർക്കൊക്കെ നമ്മളെ കൊണ്ട് എന്തെങ്കിലും പറ്റുന്ന കൊടുക്കുക, അങ്ങനെയുള്ള എത്തിയും കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും കൊടുക്കുക, അങ്ങനെയൊക്കെ ഉള്ളതും നമ്മളെ കൊണ്ട് പറ്റുന്ന പ്രാർത്ഥന, അവരോടൊക്കെ ദുആ ചെയ്യാനും പ്രാർത്ഥന ചെയ്യാനും പറയാം. അതാണ് എൻ്റെ അറിവ് കേട്ടോ. ഞാൻ പഠിച്ചിട്ടുള്ളത് അങ്ങനെയാണ്, ഞാൻ ചെയ്യുന്നതും അങ്ങനെയാണ്. മറ്റുള്ളവരത് നോക്കിയിട്ട് ഞാൻ ഇന്ന് വരെ ഒരു കാര്യവും ചെയ്യാറില്ല. കല്യാണം കഴിപ്പിക്കലും മക്കളെ കല്യാണം കഴിപ്പിക്കലും അതിൻ്റെ കാര്യങ്ങളായാലും അവരങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പം അതുപോലെ നമുക്ക് ചെയ്യാം, അല്ല അതിലും മേലക്ക് നമുക്ക് ചെയ്യാം, നമുക്ക് പേര് കേൾക്കണമല്ലോ, നമ്മളെന്താ ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ ആരും അറിയില്ലല്ലോ, അപ്പം നമ്മൾ ചെയ്തില്ല എന്ന് മറ്റുള്ളവർക്ക് തോന്നുമല്ലോ, അന്നൊന്നും എനിക്കില്ല കേട്ടോ. എനിക്ക് ശരിയെന്ന് തോന്നണേ ഞാൻ ചെയ്യും. ശരിയെന്ന് പറയുമ്പോൾ ഞാൻ അഹങ്കാരം കൊണ്ട് പറയണല്ല, എനിക്കതൊരു തെറ്റായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കുറേ കൂട്ടുകുടുംബങ്ങളെ വിളിച്ച് പന്തലിട്ട് നല്ല ഗംഭീരമായിട്ട് സന്തോഷത്തിലും ആഡംബരത്തിലും ചിരിയും കളിയൊക്കെ ഇട്ട് നമ്മൾ ഫുഡൊക്കെ അടിച്ച് നല്ല പായസമൊക്കെ കുടിച്ച് അതിൻ്റെ മേലെ കുടിച്ച് പിന്നെ പേരിന് പൈസ കൊടുത്തിട്ട് ഒരാളെ വിളിപ്പിച്ച് എന്നിട്ട് അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ച്, എന്താ ആത്മാർത്ഥതയാണ് അതിലുള്ളത്? ഒന്നുമില്ലല്ലോ. അപ്പോൾ ഞാനത് പറഞ്ഞു വന്നതാണ് കേട്ടോ പറയുമ്പോൾ. അപ്പോൾ ആ മാസമാണ് കഴിഞ്ഞ് പോയി. പിന്നെ ഓഗസ്റ്റ് എന്ന് പറയുമ്പോൾ എൻ്റെ ജന്മദിനമാണ് ഓഗസ്റ്റിൽ. ഞാൻ എൻ്റെ ബർത്ത്ഡേ ആയിട്ട് വരും, ജനിച്ച ദിവസം. ആയുസ് കുറഞ്ഞ് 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 പോകണം ഓരോ വർഷമല്ലേ. അതുപോലെ തന്നെ ഞങ്ങളെ വിവാഹം കഴിഞ്ഞ വർഷമാണ് കേട്ടോ ഈ ഓഗസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം ജൂലൈയും ഓഗസ്റ്റും ഞങ്ങൾക്ക് രണ്ടും അങ്ങനെയുള്ളൊരു വിഷമഘട്ടങ്ങൾ തന്നെയാണ്.
ആദ്യമൊക്കെ ഹാപ്പിയാണെങ്കിലും പിന്നീടത് വലിയ വിഷമത്തിൻ്റെ ഒരവസ്ഥയാണ് വന്നത്. ഇക്കാൻ്റെ മരണത്തോടുകൂടെ കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ ഓഗസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷമാണ്. ചെറിയ രീതിയിലൊക്കെ ഞങ്ങൾ ആഘോഷിക്കാറുണ്ട്, വലിയ രീതിയിലൊന്നുമില്ല. ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് അങ്ങോട്ടും കൈമാറും. ഇക്കാക്ക് ഞാൻ ഷർട്ട് എടുത്ത് കൊടുക്കും, ഇക്ക എന്നിട്ട് എന്തെങ്കിലും എനിക്കും മേടിച്ച് തരും. അങ്ങനെയൊക്കെ ചെറുതായിട്ട്, വലിയതൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു ഇതിൽ ആ മാസം നമുക്ക് ഒരിതുണ്ടാവുന്നുണ്ട്. എന്തെങ്കിലും ചെറുതായിട്ട് പായസമൊക്കെ വെക്കുക, അവരേക്ക് ഉമ്മാനും ഉപ്പാക്കൊക്കെ കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യലുണ്ട് മക്കൾക്കും. ഇപ്പോൾ അങ്ങനത്തെ ഒന്നും ഇല്ല, മനസ്സൊക്കെ മാറി. അപ്പോൾ ഞാനെന്താ പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഈ മാസം കൊണ്ട് വരുമ്പോൾ, അതായത് ഈ വർഷം കൊണ്ട് തികയുന്ന സമയം വരുമ്പോൾ, ആണ്ടിൻ്റെ സമയം കൊണ്ട് വരുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഒരു അസ്വസ്ഥതയാണ്. എങ്ങനെ കാട്ടിയാലും എന്തിനൊക്കെ ആദ്യമൊക്കെ എന്ന് പറയുമ്പോൾ, പിന്നെ ആദ്യത്തെ വർഷങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 5 വർഷത്തോളം ഭയങ്കരമായിട്ട് എനിക്ക് പ്രശ്നങ്ങളുണ്ട്. 5 വർഷം ആദ്യം തുടക്കത്തിൽ 1-2 വർഷം ഒന്നും ഉറക്കമൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ വേറൊരു ക്വാർട്ടേഴ്സിലായിരുന്നു താമസിച്ചിരുന്നത്. അവിടെ ഇതേപോലെ തന്നെ ദിവസേന തന്നെ അവർ പോകും. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഞാൻ കടേൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്ന വാടക വീട്. അപ്പം അവിടുന്ന് ഞങ്ങൾ മാറേണ്ടി വന്നിരുന്നു. അത് പൊളിക്കാൻ പോകുന്നെന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഇട്ട് വെച്ചിരുന്നത് ഞാൻ. അത് മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് ആയിരുന്നു. അപ്പോൾ അത് കുറേ ടൈം പിടിച്ചത് കാരണം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അങ്ങനെ പറഞ്ഞ കാരണം ഞങ്ങളോട് മാറാൻ പറഞ്ഞു. വല്ലതും അപകടം സംഭവിച്ചാൽ അങ്ങനെ അത്രയും പഴയതാണ്. അപ്പോൾ അതിനടുത്തായിട്ട് ഞങ്ങൾ മാറി താമസിക്കുകയായിരുന്നു. അപ്പോൾ ആ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു കൊല്ലം എനിക്ക് തന്നതാണ്. എൻ്റെ കൂടെയുള്ള ടീച്ചറോടൊക്കെ ഒഴിയാൻ പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് പിന്നെ ഒരു കൊല്ലം ഞാനിങ്ങനെ ഇതൊക്കെ ആയിട്ട് പിന്നെ പെട്ടെന്ന് ഒരു സ്ഥലം നോക്കി പിടിക്കുക മാത്രമല്ല, അത് അന്ന് 750 രൂപക്കാണ് ഞാൻ വാടകയ്ക്ക് താമസിച്ചിരുന്നത്. അപ്പോൾ പിന്നിപ്പോൾ മൂപ്പരെ മരണം കൂടെ ആയപ്പോൾ പിന്നെ കുറേ ബാധ്യതകൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വരുമല്ലോ. പിന്നെ ജോലിയാണെങ്കിൽ ശരിക്കും കണ്ട് ഒന്നും ആക്കാതെ മാനസികമായിട്ടും ഒരു പ്രശ്നത്തിലൊക്കെ ആയി, ഡിപ്രഷനൊക്കെ ആയപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു ഒരു വർഷമെങ്കിലും എനിക്കിവിടെ നിൽക്കാൻ തന്നെ. അങ്ങനെ നിന്നതാണ് ഞാൻ. അപ്പോൾ ഇപ്പുറത്ത് മാറി കഴിഞ്ഞിട്ട് ഞാൻ ഡെയിലി എന്ന് പറയുമ്പോൾ ആ വീട്ടിൽ പോയി വെക്കും. പോകാൻ തന്നെ അവർ ചാവിയിട്ട് പൂട്ടിക്കണേ. പക്ഷെ ജനലൊക്കെ എന്ന് പറഞ്ഞാൽ അവർ കുത്തിയൊന്നും ഇട്ടിട്ടില്ല. പഴയ വീടായത് കാരണം അങ്ങനെ പൊളിക്കാട്ടല്ലേ. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ ആ റൂമിൻ്റെ ഉള്ളിലേക്ക് നോക്കും, അവിടെ ഉണ്ട് എന്നുള്ളൊരു തോന്നൽ. പിന്നെ സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന് തോന്നും. ആദ്യം മരണപ്പെട്ട ഒരു പിന്നെ 40 ദിവസം ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. ഭയങ്കര പ്രശ്നം. 40 ഓരോരുത്തരായിട്ട് മരുമക്കളും മക്കളും ഒക്കെ ആയിട്ട് ഓരോരുത്തരായിട്ട് തുടങ്ങി ഞാൻ കരച്ചിൽ. ഓരോരുത്തരായിട്ടൊക്കെ വന്ന് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ 40ഒക്കെ കഴിഞ്ഞ് മക്കളുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കാലം കുറച്ച് മാസമൊക്കെ അവർ വന്ന് ഒരാൾ നിൽക്കും ഒരാൾ നിൽക്കും അങ്ങനെ. അപ്പോൾ ഒരാൾക്ക് ചെറിയ കുട്ടിയായിരുന്നു. അപ്പോൾ അവൾക്ക് അധികം അവിടെ നിൽക്കാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അവൾ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് വരും അങ്ങനെയൊക്കെ ആയിട്ട് നിന്നിരുന്നു. പിന്നെ എൻ്റെ കാര്യം നോക്കാനും മറ്റുള്ള കാര്യത്തിനൊക്കെ ആയിട്ട് ഇതിരിക്കുന്ന കാരണം അവിടെ പിന്നെ ചെറിയ മോനല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു വിഷയമൊക്കെ ഉണ്ടായത് കാരണം അപ്പം ഞാൻ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആണുങ്ങളൊന്നുമില്ലല്ലോ. അപ്പം നമുക്ക് നമ്മളെ റൂമിൽ ഇരിക്കന്നെ അങ്ങനെ ചെയ്യണമെന്നും ആരും പറഞ്ഞിട്ടില്ല. പുറത്തിറങ്ങേണ്ട അന്യ ആണുങ്ങളെ കാണണ്ടെന്നല്ലേ ഉള്ളൂ. പിന്നെ മരുമക്കളെന്ന് പറയുമ്പോൾ നമുക്ക് മക്കളാണല്ലോ, അവരെ കാണാമല്ലോ. അപ്പോൾ ഞാനെന്തെങ്കിലും ചോറ് ഒക്കെ ഊറ്റാൻ ഇവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നാൽപ്പതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താവും പോകുമ്പോൾ ഈ ഇങ്ങനെ കൊട്ടക്കൈയിൽ ഇങ്ങനെ ചോറ് ഊറ്റുമ്പോൾ ആളവിടെ ഉണ്ടാവും. ഇങ്ങനെ ചുമരിൻ്റെ അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ടാവും അടുക്കളയിൽ. ഞാൻ ഇതിങ്ങനെ ഊറ്റുമ്പോൾ ഇവിടെ അങ്ങനെ ശരിക്കും ആളിങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പം നമ്മളിങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയിട്ടില്ലെങ്കിൽ നമ്മളെ മനസ്സിൽ നമുക്കിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. തിരിഞ്ഞ് നോക്കിയാൽ അവിടെ കാണില്ല. പിന്നെ നമ്മളെവിടെ പോയി ഇരിക്കുകയാണെങ്കിൽ അവിടെ തൊട്ടടുത്തുണ്ടാവും. അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ ആ സമയത്തൊക്കെ ഉമ്മാക്ക് അങ്ങനെ വിളിച്ചു പറയും, എനിക്ക് തോന്നണത് എന്താ മരണപ്പെട്ടിട്ടില്ല എന്നാണ് തോന്നണത്, നിങ്ങൾ പിന്നെ ഒന്ന് തുറന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുമായിരുന്നു, ഖബറൊന്ന് തുറന്ന് നോക്കിയാൽ മനസ്സിലാവുമായിരുന്നു, ചിലപ്പോൾ അതിൻ്റെ മനസ്സിലങ്ങനെ കാണിച്ചു തരുമാവും ആള് ഇങ്ങനെ ഉണ്ട് എന്നുള്ളത്, അതുകൊണ്ടായിരിക്കും എനിക്കങ്ങനെ തോന്നിപ്പിക്കണമെന്നൊക്കെ പറയും. അപ്പോൾ ഉമ്മ പറയും അതൊന്നല്ല, അത് എന്താ വെച്ചാൽ ജീവിച്ച് തീർന്നിട്ടില്ലല്ലോ, അപ്പോൾ ആ ഒരു ഇത് മനസ്സിലുണ്ടാവും, രണ്ടാള് ഓൻ്റെ മനസ്സിലുണ്ടാവും, അവൻ്റെ കൂടെ ജീവിച്ച് പൂതി തീർന്നിട്ടില്ലല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഇതായിരിക്കും എന്നൊക്കെ പറയും. എൻ്റെ കണ്ണിനും സുഖമല്ല, അതാണ് ഞാൻ ഗ്ലാസ് വെച്ചിരിക്കുന്നത് കേട്ടോ. അതിൽ കൂടെ സങ്കടം വരുമ്പോൾ കണ്ണ് നിറയുന്നുമുണ്ട്. അങ്ങനെ അപ്പം അങ്ങനെയൊക്കെ പറയും. ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞതിൻ്റെ സങ്കടം, ഇതുപോലെയുള്ള സങ്കടം വന്നപ്പം നിങ്ങളുമായി ഷെയർ ചെയ്യാച്ചിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. കൂടുതലൊന്നും നിങ്ങളെ വിഷമിപ്പിക്കണില്ല. അപ്പം മരണപ്പെട്ടാലും അകന്നു പോകുന്നില്ല. അകന്നു പോകൽ മനസ്സ് അകലുമ്പോഴാണ് അകന്നു പോകുന്നത്. നമുക്ക് സമ്പാദ്യമായിട്ട് തന്നത് അതേ ഫിഗറിൽ അതേ ലെവലിലുള്ള ഒരു മോനാണ് തന്നത്. അപ്പോൾ അവനെ കാണുമ്പോൾ ബാപ്പാൻ്റെ മാതിരി തന്നെ തോന്നും. ആ അതേ ലെവലല്ല, അവന് കുറച്ച് വ്യത്യാസമുണ്ട്, കളറൊക്കെ അതാണെന്നുള്ളൂ. പിന്നെ സ്വഭാവവും ഏകദേശമൊക്കെ ആ കളി ഉണ്ടാക്കലൊക്കെ കാട്ടിക്കൂട്ടലൊക്കെ തന്നെയാണ്. അപ്പം എന്തായാലും നിങ്ങളുടെയൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക. പിന്നെ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ, കൂടുതലൊന്നും പറയാൻ എന്നെ കൊണ്ട് പറ്റണില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, ഈ സമയത്ത് ആ മാസം വരുമ്പോൾ എനിക്ക് അസുഖങ്ങൾ വരുവേ, എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടാവും, നല്ല ക്ഷീണം ഉണ്ടാവും. പിന്നെ രാത്രി ആയി കഴിഞ്ഞാൽ ഇങ്ങനെ സ്വപ്നത്തിൽ ഇങ്ങനെ വരും, എനിക്കങ്ങനെ വരും. ആ മാസത്തിൽ അറബി മാസമായാലും ശരി മറ്റുള്ള, അതായത് എൻ്റെ മനസ്സിലുള്ള ഫീലിംഗ് ആവും, ഞാൻ ആലോചിക്കുന്നതിനനുസരിച്ചിട്ടായിരിക്കും ഒരു പക്ഷെ വരുന്നത്.
ഖുർആൻ ഓതുന്നുണ്ട്, എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്, ദുആ ചെയ്യുന്നുണ്ട്. ഒരു ദിവസം പോലും പിന്നെ യാസീൻ ഓതാത്ത ഉമ്മാക്കും ഇക്കാക്കും വേണ്ടി, പിന്നെ അതുപോലെ നമ്മളെ ബന്ധങ്ങൾക്കും എല്ലാവർക്കും ഉസ്താദുമാർക്കടക്കം നമ്മൾ യാസീൻ ദുആ ചെയ്യുന്നുണ്ട്, യാസീൻ ഓതിയിട്ട്. അപ്പോൾ അങ്ങനെ ഉള്ളത് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കുറച്ച് മനസ്സിനൊക്കെ ഒരു സ്വസ്ഥത കിട്ടും. അത് ചെയ്തിട്ടില്ലെങ്കിൽ, ഒരു ഫാത്തിഹ ഇങ്ങനെ ഓതിയിട്ടില്ലെങ്കിൽ നമുക്കൊരു അസ്വസ്ഥതയാണ്. കാരണം അവർക്കുള്ളത് കൊടുത്തിട്ടില്ലല്ലോ, അവർക്ക് എന്താ പാട്, അവർക്ക് വേണ്ടിയിട്ട് ആരെയും ചെയ്തിട്ടുണ്ടാവുമോ, ഞാൻ ചെയ്തിട്ടില്ല, എൻ്റെ കടമല്ലേ എന്നുള്ളൊരു തോന്നൽ. പക്ഷെ ഇന്നത്തെ പുതുതലമുറകളൊക്കെ ഇനിയിപ്പോൾ നമ്മളൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ മക്കളൊക്കെ എന്തൊക്കെ ആവുക, അങ്ങനെയൊക്കെ അവർ ഓർക്കും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അക്കാലത്തെ ആ സ്നേഹം, ആ ഒരു എന്താ പറയുക, ബന്ധത്തിൻ്റെ ആഴവും മനസ്സിലാക്കിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ മൂല്യം മനസ്സിലാക്കിയിട്ടാണ് നമുക്കൊക്കെ അങ്ങനെ ഇതാക്കാൻ പറ്റുന്നത്. ഇന്നത്തെ കുട്ടികൾക്ക് ഇപ്പോൾ അതൊരു ചടങ്ങ് പോലെ അതാണ്ട് കഴിഞ്ഞ് അപ്പം ആ സ്പോട്ടിൽ തന്നെ അവരവരെ ബിസിയിലേക്ക് ആയി. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാലം അങ്ങനെയാണ്. അപ്പോൾ അവരാ ബിസിയിൽ കണ്ടു പോകുമ്പോൾ അവർ മറന്നു പോവുകയാണ്. മരിച്ച ഡേറ്റ് പോലും മക്കൾക്ക് അറിയില്ല. എൻ്റെ മക്കളതെല്ലാം പറഞ്ഞത് എല്ലാവരുടെ കാര്യമാണ് പറയുന്നത്. അതുപോലെ തന്നെ മാതാപിതാക്കളെ വിവാഹം കഴിച്ച ഡേറ്റ് എത്ര മക്കൾക്ക് ശരിക്കറിയും? മാതാപിതാക്കളെ വിവാഹം കഴിച്ചത്, മാതാപിതാക്കളെ ഡേറ്റ് ഓഫ് ബർത്ത് എത്ര മക്കൾക്ക് അറിയും? ആരാണത് ആഘോഷിക്കണത്, ആരാണ് നോക്കണത്? വളരെ ചുരുക്കം ആൾക്കാർ, വളരെ ചുരുക്കം മക്കൾ. പക്ഷെ അവരെ മക്കളെ കാര്യത്തിൽ വല്ലതും വീഴ്ച വരുത്തുക, നമ്മൾ ചോദിക്കുക, അവരെ ഇതേപോലെ ബർത്ത്ഡേ ആഘോഷിക്കണത് മറ്റുള്ളത് നമ്മൾ അതിലേക്ക് പെട്ടിട്ടില്ലെങ്കിൽ അവർക്കത് മനസ്സിലാവും. അവരത് അപ്പുറമൊപ്പം പറയും. പക്ഷെ നമ്മൾ മറക്കൂല ഒരിക്കലും. നമ്മളെ മക്കളെ ജനിച്ചത് നമുക്ക് മറക്കാൻ പറ്റില്ല. പക്ഷെ മക്കൾക്ക് ഉമ്മാരും ബാപ്പാരും ഒക്കെ പിന്നെ ജനിച്ചതുണ്ടാക്കിയതൊന്നും വലിയൊരു ഇതല്ലാന്ന് തോന്നും. പക്ഷെ നമ്മളും പ്രതീക്ഷിക്കുന്നില്ലേ, മക്കളിൽ നിന്ന് നമ്മളും പ്രതീക്ഷിക്കൂലേ? എന്താ വെച്ചാൽ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കാലം നമ്മൾ അവർക്ക് ബർത്ത്ഡേക്ക് അവരാഘോഷിക്കലും അല്ലെങ്കിൽ അവർക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുക്കലും ആ ഒരു ഇതും ഐസ്ക്രീം ആയാലും അങ്ങനെ കേക്കായാലും എന്തായാലും നമ്മൾ ചെയ്ത് കൊടുക്കണം. ഇന്നത്തെ കാലത്ത് ഇല്ലെങ്കിലും അത് ചെയ്തുകൊണ്ടിരിക്കും ആൾക്കാർ, കുട്ടികളെ നിർബന്ധിച്ചിട്ടെങ്കിലും അല്ലെങ്കിൽ ആ ഒരു സന്തോഷത്തിലെങ്കിലും നമ്മൾ അത് ഇതാക്കി കൊടുക്കും. വേണ്ടാന്ന് വിചാരിച്ചാൽ പോലും എത്ര പാവപ്പെട്ടവരായാലും ഒരു മുട്ടായെങ്കിലും കൊടുക്കാത്തവരുണ്ടാവില്ല. പക്ഷെ ഉമ്മാൻ്റെതും വാപ്പാൻ്റെതും ജന്മ ഡേറ്റ് വന്ന് അവർ ജനിച്ച വർഷം വന്ന് അവരായുസ് കുറഞ്ഞു കുറഞ്ഞു പോകുന്ന ആ ദിവസങ്ങളിൽ ആ മക്കൾക്ക് എത്ര മക്കൾ ഓർത്തിട്ട് അവർക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുന്നുണ്ട്, വെഡിങ് ആനിവേഴ്സറി ആയാലും മറ്റുള്ളതായാലും. അപ്പം അതൊക്കെ വേണമെന്നാണ് ഞാൻ പറയുന്നത്. അതൊക്കെ അവരും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ മക്കൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ മാതാപിതാക്കൾ ഒരു അംഗീകാരം മക്കളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയല്ലേ അവരുടെ സ്നേഹം വേണ്ടതും ചെയ്യേണ്ടതൊക്കെ. അപ്പം അവരെ മനസ്സിലാക്കിയിട്ടും നമ്മളെ മക്കൾ അത് തിരിച്ചു കൊടുക്കണം, അതുപോലെ തന്നെ ചെയ്യണം. അവർക്കും അവർ ചോദിക്കാതെയും പറയാതെ സസ്പെൻസൊക്കെ ആയിട്ട് അവരെ സന്തോഷിപ്പിക്കണം. അപ്പോഴാണ് അവർക്കും അതൊരു എന്താണ് ജീവിതത്തിൻ്റെ അർത്ഥം മനസ്സിലാവുള്ളൂ. ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ മക്കൾ ഇന്ന ദിവസം ഓർമ്മിച്ചിട്ട് ഞങ്ങൾക്കത് തന്നല്ലോ എന്നുള്ളത് അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ ആ ഒരു ഇത് എൻ്റെ മക്കളെ മനസ്സിലുണ്ടായല്ലോ ഉമ്മാനെ കുറിച്ചും വാപ്പാനെ കുറിച്ചും എന്നുള്ളത്. അതാവുമ്പോഴാണ് അത്രയും കാലത്ത് നമ്മൾ എഫേർട്ട് എടുത്തതിനുള്ളൊരു ഫലമായിട്ട് നമുക്ക് തോന്നാം. ആ മക്കൾ നമ്മൾ നോക്കും തരും ഒക്കെ ചെയ്യുന്നുണ്ട്, ഇഷ്ടം പോലെ തരും നോക്കണമൊക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു ദിവസമൊക്കെ ആലോചിച്ചിട്ട് അവർ ഓർമ്മിച്ചിട്ടൊക്കെ അങ്ങോട്ട് വരുമ്പോൾ അതിന്റെ ഒരു ഇമ്പോർട്ടൻറ്റ് വേറെ തന്നെയാണ്. ബിസിയിലായിട്ടാണ് മക്കളൊക്കെ അവരൊക്കെ ഓരോ കാര്യങ്ങളിൽ ബിസിയായിട്ട് പോകുന്നതാണ്. അപ്പോൾ അതൊന്നും ഒരു വിഷയമല്ല, ഞാൻ പറഞ്ഞെന്നുള്ളത് പറഞ്ഞപ്പോഴേ. അപ്പം ഞാൻ ഇക്കാന്റെ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങളെല്ലാവരും ഇക്കാക്ക് വേണ്ടി ദുആ ചെയ്യണം. പിന്നെ എന്തായാലും എൻ്റെ ഫാമിലി പോലെയല്ല നിങ്ങൾ. അപ്പോൾ എനിക്ക് നിങ്ങളോടല്ല പറയാനുള്ളൂ, വേറെ ആരോടൊക്കെ പറയാനില്ല. എല്ലാ സങ്കടങ്ങളും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ ബന്ധത്തിലുള്ള ആൾക്കാരോടും അല്ല എൻ്റെ ഏറ്റ സുഹൃത്തുക്കളോടും ഞാൻ പറയാത്ത കാര്യങ്ങൾ വരെ ഞാൻ നിങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം ആവശ്യമായിരുന്നു, എൻ്റെ മനസ്സിലെ ഭാരങ്ങൾ കുറച്ചെങ്കിലും ഇറക്കി വെക്കാൻ. അതുകൊണ്ടാണ് ഞാൻ അന്നൊക്കെ അത്രയും കാര്യങ്ങൾ നിങ്ങളോട് മുന്നിൽ ഞാൻ പറഞ്ഞത്. എന്തോ എനിക്ക് ആവശ്യം തോന്നി. അപ്പം ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം അള്ളാഹ് തന്ന് ഞാനത് പറയുകയും ചെയ്ത്. ആ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അത്രയും എൻ്റെ മനസ്സിലുണ്ടായതുകൊണ്ട് പറഞ്ഞതാണ്. പക്ഷെ ഞാൻ ആ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരുപാട് പിന്നെ ഇതേപോലുള്ള അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെന്നും അവരൊക്കെ കുറേ ആൾക്കാർ നല്ലൊരു മെസ്സേജാണ് നിങ്ങൾ തന്നതെന്നും അതുപോലെ നിങ്ങളെപ്പോലുള്ള അനുഭവത്തിൽ വേദനയിൽ കഴിയുന്ന ആൾക്കാരുണ്ടെന്നും നിങ്ങൾ സങ്കടപ്പെടരുത്, സങ്കടപ്പെടരുത്, ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ടെന്നൊക്കെ പറയാൻ ഒരുപാട് ആൾക്കാർ വന്നിരുന്നു. എല്ലാ നമ്മളെ സുഹൃത്തുക്കൾ പോലെ തന്നെ നമ്മളെ കുടുംബങ്ങൾ പോലെ തന്നെ. പക്ഷെ അവരൊക്കെ വന്നത് അങ്ങനെ ഒട്ടും പ്രതീക്ഷയില്ല അങ്ങനെയൊക്കെയുള്ള വരും. ഞാൻ എൻ്റെ മനസ്സിലെ ഭാരം തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇങ്ങനെ ഒരു ഇത് എൻ്റെ മനസ്സിനോട് പറഞ്ഞത്. ഇപ്പോഴും ഞാൻ പറയുന്നതും അത് അങ്ങനെ തന്നെയാണ്. വല്ലാതെ മനസ്സ് വിങ്ങുമ്പോഴോ അല്ലെങ്കിൽ നമുക്കൊരു ഒറ്റപ്പെടൽ തോന്നുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോഴോ ആണ് ഞാൻ അധികം എൻ്റെ സ്റ്റോറി നിങ്ങളെ മുന്നിൽ ഞാൻ പറയാറ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സുകളൊന്നും വിചാരിക്കരുത്, ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ വേറൊരു വീഡിയോസുമായി ഞാൻ കണ്ടുമുട്ടാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.